എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു cooker മത്തിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് കുഞ്ഞു മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മത്തി കൊണ്ട് cooker മത്തി ഉണ്ടാക്കാം. ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ നമ്മളിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു ആറോ ഏഴോ വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇടാനായിട്ട് പോകുന്നത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ഒരു പന്ത്രണ്ട് മത്തിയാണുള്ളത്, അപ്പം അതിനുള്ള കണക്കാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത് നമുക്ക് എന്നിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് അരഞ്ഞത് പോരെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് ബാക്കി അരച്ചെടുക്കാം. അപ്പം ഞാൻ നന്നായിട്ട് അല്പം വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ടിത് വെക്കണം ഒരു പത്ത് മിനിറ്റ്. ആ സമയം കൊണ്ട് നമുക്കിനി കുക്കറിലാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് നമ്മളൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പത്ത് ചുവന്നുള്ളി ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ആ ചുവന്നുള്ളി അരിഞ്ഞതും കൂടെ ഇതിനകത്തിട്ടൊന്ന് വാട്ടിയെടുക്കണം. ചുവന്നുള്ളി നന്നായിട്ട് വാടി വരാറാകുമ്പോൾ നമുക്കതിലേക്ക് ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇതാ ഇപ്പോൾ നന്നായിട്ട് ചുവന്നുള്ളി വാടി വന്നിട്ടുണ്ട്. നമുക്കിതിനടിയിലേക്ക് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് തീർന്ന ശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കണം. കുക്കറിനകത്ത് നിരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഒന്ന് മേൾക്ക് മേളിൽ വരാതെ വറക്കാനിടുന്നത് പോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ മത്തിയെല്ലാം നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പിഴിപുളി, അതിൻ്റെ നീര് ഞാൻ എടുത്തിട്ടുണ്ട്. ആ നീര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഈ കറി എന്ന് പറയുമ്പോൾ അതിന് ചാറൊക്കെ കുറഞ്ഞ് ഒരു കുറുകിയ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി കട്ടിയുള്ള ഗ്രേവിയാണ് ഇതിനുള്ളത്. അത് നമ്മൾ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ പിടിപുളിയുടെ നീരും പിന്നെ നമ്മുടെ ഈ മസാലയുടെ ഒരല്പം ചാറും അല്ലാതെ നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നമുക്കിനി ഇതൊരു മൂന്നാല് വിസിലിന് കുക്കറിലിട്ടൊന്ന് വേവിക്കാം. രണ്ട് മൂന്ന് വിസിൽ തന്നെ ധാരാളം. നമ്മുടെ cooker മത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനൊരു മൂന്ന് വിസിലേ കൊടുത്തിട്ടുള്ളൂ. നല്ലപോലെ വെന്തിട്ടുണ്ട്. അത് മാത്രമല്ല നല്ല ചാറൊക്കെ നല്ല കുറുകി നല്ല ടേസ്റ്റായിട്ട് പാകത്തിന് ഉപ്പും മുളകും അതുപോലെ തന്നെ പുളിയൊക്കെ പിടിച്ച നമ്മുടെ cooker മത്തിയുടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറുണ്ണാൻ ഈ ഒരു കറി മാത്രം മതി, അത്ര രുചിയായിരുന്നു. അപ്പോൾ നിങ്ങളും എല്ലാവരും ഇതൊക്കെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഒരു എളുപ്പവുമാണ് ചെയ്യാൻ, എന്നാൽ വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. Thank.